Wayanad Chooralmala Mundakkai ഉരുൾപൊട്ടലിൽ മരിച്ചവരെ കണ്ടെത്താൻ ചാലിയാറിൽ തിരച്ചിൽ അഞ്ചാം ദിവസത്തിലേക്ക്. ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നടത്തിയ തിരച്ചിലിൽ ആറ് മൃതദേഹങ്ങളും പത്ത് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഇതുവരെ ആകെ നൂറ്റി എൺപത് എണ്ണം പോസ്റ്റ്മോർട്ടം ചെയ്തു. നൂറ്റി നാൽപ്പത്തൊമ്പത് എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോയി. മൂന്നെണ്ണം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. Police, fire force, N D R F, നാട്ടുകാർ, നൂറുകണക്കിന് വളണ്ടിയർമാർ തുടങ്ങിയവരാണ് തിരച്ചിൽ നടത്തുന്നത്. വ്യാപകമായ തിരച്ചിലാണ് നടക്കുന്നത്. വനത്തിനുള്ളിലേക്ക് കയറിയാണ് തിരച്ചിൽ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി പി പ്രസാദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ആശുപത്രിയിൽ യോഗം നടന്നിരുന്നു. ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും തിരച്ചിലിന് ഉപയോഗപ്പെടുത്തും. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.